അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്ഹബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. യാ ഇബാദല്ലാഹ് ഇത്തഖുല്ലാഹ്. വഅൻ അനസ് റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലിദ്ദു ബിയാദൽ ജലാലി വൽ ഇക്റാം. റവാഹു നസായിയു വ അബൂ ദാവൂദു റഹ്മത്തുള്ളാഹി അലൈഹിമ. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് എന്നെയും നിങ്ങളെയും <clears throat> സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ദുആയിൽ ശ്രദ്ധിക്കേണ്ടുന്ന ചില കാര്യങ്ങളെ സംബന്ധിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറയുകയുണ്ടായി. അതിനോടനുബന്ധമായ ചില കാര്യങ്ങൾ കൂടി പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതിലൊന്ന് ഞാൻ നിങ്ങളെ കേൾപ്പിച്ച ഹദീസിലുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, നിങ്ങൾ മഹത്വവും ഔദാര്യവുമായ റബ്ബിന്റെ രണ്ട് സിഫത്തുകൾ എടുത്തു പറഞ്ഞിട്ട് പറയാ, ഇത് രണ്ടും വെച്ചുകൊണ്ട് നിങ്ങൾ ഉത്തരം നൽകണമേ എന്ന് അള്ളാഹുവിനോട് ആവശ്യപ്പെടണം. അലിന്ദു എന്ന് പറഞ്ഞാൽ പറയുക, യാചിക്കുക, ചോദിക്കുക എന്നൊന്നുമല്ല, മറിച്ച് നിരന്തരമായി ആവശ്യപ്പെടുകയും ആ ആവശ്യപ്പെടുന്ന വ്യക്തിയുടെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് ആവശ്യപ്പെടുന്നവൻ അത് ഉത്തരം നൽകുകയും. അതിനാണ് നമ്മൾ മലയാളത്തിൽ ദുആ ഇരക്കുക എന്ന് പറയാം. ദ്വാർക്കുക എന്നല്ല, ദുആ ഇരക്കുക, ഇരന്ന് വാങ്ങുക. അതിന്റെ മര്യാദകളിൽപ്പെട്ട കാര്യങ്ങൾപ്പെട്ട ഒന്നാണ് കീഴൊതുങ്ങിക്കൊണ്ടായിരിക്കുക. അള്ളാഹുവിന് എല്ലാ രൂപത്തിലുമുള്ള കീഴ്വണക്കം കാണിക്കണം. സൂറത്ത് അൻആമിലെ നാൽപ്പത്തിമൂന്നാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ശിക്ഷകൾ വന്ന് ഭവിച്ചപ്പോ ഒരു തലമുറക്ക് പറ്റിയ അബദ്ധം, പ്രയാസം എന്താണെന്ന് ചോദിച്ചാൽ അവരിൽ വിനയം ഒട്ടും ഇല്ലാതെയാകുകയും അതോടുകൂടി തന്നെ അവരുടെ ഹൃദയം കടുത്തു പോവുകയും ചെയ്തു. എപ്പോ ഹൃദയത്തിന് കാഠിന്യം വന്നോ അന്ന് മുതൽ അയാളുടെ കൽബ് പിന്നെ പടച്ചോൻ തുറക്കാൻ സമ്മതിക്കാത്ത രൂപത്തിൽ ഷെയ്ത്താൻ അവന്റെ മുമ്പിൽ സുയ്യിന അലങ്കാരമാക്കി ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പോ ഒന്നിന്റെ മുകളിൽ കാഠിന്യം, പിന്നെ മുകളിൽ കാഠിന്യം, അങ്ങനെയായി വന്ന് വന്ന് സുമ്മ ഖസത്ത് ഖുലൂബുഹും. അള്ളാഹ് ചോദിക്കുന്നത്, നിങ്ങൾക്ക് എന്തുകൊണ്ട് വിനയം കാണിച്ചുകൂടായിരുന്നു? നിങ്ങളുടെ ഹൃദയം കടുത്തു പോവുകയും നിങ്ങളുടെ തിന്മകളെ പിശാച് അലങ്കൃതമാക്കി തോന്നിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണോ എന്ന രൂപത്തിൽ അള്ളാഹു ചോദിക്കുന്നു. അപ്പൊ അവിടെ വിനയാന്വിതരായി കീഴ്പ്പെട്ട് ഇനി ഒരാളുടെ മുമ്പിലും കൈ നീട്ടൂല, ഇല്ലാ റബ്ബുൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവിന്റെ മുൻപിലല്ലാതെ. മറ്റൊന്ന്, മതനിയമങ്ങൾ അനുവദിക്കുന്ന വസീലകൾ തേടുക എന്നുള്ളതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് മാഇദയിലെ മുപ്പത്തിയഞ്ചാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്, വബ്തഗു ഇലൈഹിൽ വസീല, നിങ്ങൾ അള്ളാഹുവിലേക്ക് ഒരു വഴി കണ്ടെത്തണം. എന്താ വഴി? ഒന്ന് നിസ്കാരം, അല്ലെങ്കിൽ സക്കാത്ത്, അല്ലെങ്കിൽ സ്വദഖ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും സൽക്കർമ്മങ്ങൾ ചെയ്ത് അത് മുൻപിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിനോട് തേടുക.
അതാണ് നമ്മുടെ മാർഗം. പൂർവ്വസൂരികളായ മൂന്നാളുകളുടെ ചരിത്രം പഠിപ്പിച്ചത് അതാണ്. ഇന്നലെയും പറഞ്ഞു, നമ്മൾ ആവർത്തിച്ച് കേൾക്കുന്നതാണ്. ഞങ്ങൾ എന്താണോ ചെയ്തത് ആ ചെയ്തതിൽ വെച്ച് ഏറ്റവും നല്ലത് അത് നമ്മുടെ ജീവിതത്തിൽ എന്തുണ്ട് എന്ന് ഞാൻ നിങ്ങൾക്ക് പരിശോധിക്കുക. ഇനി ഖുർആനിലും ഹദീസിലും വന്ന ദുആകൾ അത് തന്നെ ദുആ ചെയ്യുക, അത് മാറ്റാൻ പാടില്ല, തിരുത്താൻ പാടില്ല. ഉദാഹരണമായി നമ്മുടെയൊക്കെ നാട്ടിലെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം വരുന്ന ആൾക്കാർ ഷഖ്സിയായിട്ടും ആമിയായിട്ടുള്ള ദുആ ഉണ്ട്. പേഴ്സണലി ദുആ ചെയ്യാനുള്ളതും പൊതുവായി ദുആ ചെയ്യാനുള്ളതും. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന എന്നുള്ള ദുആ റബ്ബനി എന്ന് പറഞ്ഞിട്ട് എനിക്കായി സങ്കുചിതപ്പെടുത്താൻ പാടില്ല, അത് പൊതുവായി പറയാനുള്ളതാണ്. എന്നതുപോലെ തന്നെ റബ്ബി റഹ്മുമാ കമാ റബ്ബയാനി സഗീറ, അള്ളാഹുവേ എന്റെ മാതാപിതാക്കൾ ചെറുപ്പത്തിൽ ഞാൻ എങ്ങനെയാണോ എന്നെ കഷ്ടപ്പെട്ട് വളർത്തിയുണ്ടാക്കി വലുതാക്കി ഇന്ന് കാണുന്ന അവസ്ഥയിൽ എത്തിച്ചത്, അതിനുവേണ്ടി അവർ ത്യാഗവും ബുദ്ധിമുട്ടും എന്തൊക്കെയാണോ സഹിച്ചത്, അതിനൊക്കെ പകരമായി അള്ളാഹുവേ അവർക്ക് നീ കാരുണ്യം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്ന ആ ഒരു പ്രാർത്ഥന നമ്മുടെ നാട്ടിൽ ഏതൊക്കെ രൂപത്തിലാണ് പ്രാർത്ഥിക്കുക? റബ്ബി റഹ്മുമാ കമാ റബ്ബയാഉനാ സിഗാറ സഗീറ. ഇല്ല, അത് ചെയ്യുന്ന എന്താണെന്നറിയോ? അള്ളാഹിന്റെ ഖുർആന്റെ ആയത്ത് കൂട്ടിമാറ്റുക, മഹാപരാധം. അള്ളാഹിന്റെ കലാമിൽ കൈകടത്തുക, ആയത്ത് തെറ്റിക്കുക. ദുആ വേണമെങ്കിൽ പല രൂപത്തിലും ചൊല്ലാം, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് ഖുർആന്റെ ആയത്താണ് എന്ന് മനസ്സിലാക്കുന്ന ഉലമാക്കളായ ആളുകൾ ശ്രദ്ധിക്കണം. മറ്റൊന്ന്, സ്വന്തത്തിന് വേണ്ടി ദുആ ചെയ്യുക, അതോടൊപ്പം തന്നെ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക, സത്യവിശ്വാസികൾക്ക് വേണ്ടി ദുആ ചെയ്യുക. ഇതും ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാര്യമാണ്. ഇനി ആക്രമിച്ചെടുക്കപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇന്നലെ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ ചെരുപ്പ് മാറ്റിയെടുത്തു, അത് ബോധപൂർവ്വം എടുത്ത ഷർട്ട് മാറ്റിയിട്ടു, ഒരേ രൂപത്തിൽ ഒരേ റൂമിൽ നാലഞ്ച് പേരുണ്ട്, എന്റെ ഷർട്ട് പുതിയ ഷർട്ട് എടുക്കരുതെന്ന് പറഞ്ഞു. എന്നിട്ടോ നേരെ വെളുത്തപ്പോ ആദ്യം അവന്റെ ഷർട്ട് കൊടുത്തിട്ട് പള്ളിയിൽ കൂടി, എന്നിട്ട് നിസ്കരിച്ചു. അവന്റെ സുബി അള്ളാഹു സ്വീകരിക്കൂല, ദുആ അള്ളാഹു സ്വീകരിക്കൂല. വണ്ടി ഉപ്പ മോനോട് പറഞ്ഞു വണ്ടി എടുക്കരുത് പറഞ്ഞു, വണ്ടി എടുത്തിട്ട് പള്ളിയിൽ പോയി. എന്തിന്? ജുമാ നിസ്കരിക്കാൻ, ജമാഅത്ത് നിസ്കരിക്കാൻ. അള്ളാഹു കബൂലാക്കൂല. ഇങ്ങനെ തുടങ്ങിയ കുറെ കാര്യങ്ങൾ. അതുപോലെ അതിര് കടക്കാൻ പാടില്ല, വലിയ വലിയ ദുആയൊക്കെ ചെയ്യാൻ പാടില്ല. അബ്ദുല്ലാഹിബ്നു മുഅഫൽ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം ചെയ്ത ഹദീസിൽ കാണാൻ പറ്റും, അദ്ദേഹത്തിന്റെ മകൻ അള്ളാഹിനോട് ഇരുന്ന് ഇങ്ങനെ ദുആ ചെയ്യുക. എന്താ ദുആ എന്നറിയോ? അള്ളാഹുവേ, എനിക്ക് സ്വർഗത്തിന്റെ നടുത്തളത്തിൽ ഒരു തൂവെള്ള കൊട്ടാരം കിട്ടണം, ഒരു തൂവെള്ള കൊട്ടാരം സ്വർഗത്തിന്റെ നടുവിൽ കിട്ടണം. അബ്ദുല്ലാഹിബ്നു മുഅഫൽ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മോനെ അങ്ങനെ ചോദിക്കരുത്, അള്ളാഹിനോട് നീ ചോദിക്കേണ്ട സ്വർഗം തരണമെന്ന് ചോദിച്ചോ, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും ചോദിച്ചോ. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇന്നഹു സയകൂനു ഫീ ഹാദിഹിൽ ഉമ്മ ഖൗമുൻ യഅ്തദൂന ഫി തുഹൂരി വദ്ദുആഇ. ദുആയിലും തുഹൂറിലും ശുദ്ധിയിലും അതിര് കടക്കാത്ത ഒരു സമുദായം എന്നിൽ ഉണ്ടാകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഏത് കാര്യത്തിലും ഒന്നു ചെയ്യാൻ പറഞ്ഞ എണ്ണം എത്ര പറഞ്ഞത്? മൂന്നെണ്ണം. അത് നാലാകാൻ പാടില്ല. കടലിൽ പോയിട്ടാണ് കൊടുക്കുന്നത്, ചാടി കുളിക്കട്ടെ, പറ്റൂല. അവിടെ എണ്ണം പറഞ്ഞത് വളരെ കൃത്യമായി എണ്ണുകയും മറ്റൊന്ന് അള്ളാഹുവിനെ ഭയപ്പെട്ട് കരയുക.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസം രാത്രി ഖുർആനിലെ സൂറത്ത് മാഇദയിലെ നൂറ്റി പതിനെട്ടാമത്തെ ആയത്ത് അത് മാത്രം ഓതി കരഞ്ഞു എന്നുള്ളതാണ്. ഇൻ തുഅദിബുഹും ഫഇന്നഹും ഇബാദുക വഇൻ തഗ്ഫിർ ലഹും ഫഇന്നക അൻതൽ അസീസുൽ ഹകീം എന്നൊരായത്ത്. അത് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയോടും മറിയം ബീവി അലൈഹി സ്വലാത്തു വസ്സലാമയോടും നാളെ പരലോകത്ത് അള്ളാഹു ചോദിക്കൂത്രേ, നിങ്ങൾ രണ്ടുപേരും മറിയമിനെ ആരാധിക്കാനും ഈസാ നബിയെ ആരാധിക്കാനും നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നോ എന്ന് പറയുമ്പോൾ അവർ രണ്ടുപേരും പറയും, ഞങ്ങളത് പാടില്ലാത്തതാണ്, ഞങ്ങൾക്കത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ഇവരെ ഞങ്ങളെങ്ങനെ പറയാം എന്ന് പറഞ്ഞ് കൈയൊഴിയും. ആ സമയത്ത് അള്ളാഹുവിനെ ശിക്ഷിക്കാൻ വേണ്ടി പിടിക്കുമ്പോൾ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്ന വാചകമാണ് അത്രേ ഇത്. ഇത് പറഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു രാത്രി മുഴുവൻ കരഞ്ഞു ദുആ ചെയ്തത്. മറ്റൊന്ന് നമുക്കൊക്കെ അറിയാം, സൂറത്തു നിസായിലെ നാൽപ്പത്തിനാലാമത്തെ സൂറത്തിലെ നാൽപ്പത്തിയൊന്നാമത്തെ ആയത്തില് ഭൂലോകത്തുള്ള മുഴുവൻ അമ്പിയാ മുർസലുകളെ കൊണ്ടുവരികയും അവസാന പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഴുവൻ ലോകത്തിന്റെയും സാക്ഷിയായി കൊണ്ടുവരികയും ചെയ്താൽ അള്ളാഹുവിന്റെ റസൂലെ നിങ്ങളുടെ അവസ്ഥ എന്തായിരിക്കും? അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോഴാണ് റസൂല പൊട്ടിക്കരഞ്ഞ് അവിടെ നിർത്താൻ പറഞ്ഞു, ഖുർആൻ ഇനി വേണ്ട, കേൾക്കണ്ട, ഇതിന് മറുപടി കണ്ടെത്തട്ടെ എന്ന് പറഞ്ഞത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വറജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത് ഐനാഹു. ഒരു മനുഷ്യൻ, അതാണാവട്ടെ പെണ്ണാവട്ടെ, ഒഴിഞ്ഞിരുന്ന് അള്ളാഹുവിനെ സ്മരിച്ച് പൊട്ടിക്കരഞ്ഞുവെങ്കിൽ അവന്റെ ആ കണ്ണീർ തുള്ളിക്ക് പകരമായി നാളെ എരിവരി കൊള്ളുന്ന മഹ്ശറിൽ അർശ് എന്ന സിംഹാസനത്തിന്റെ തണലിൽ നിർത്തും. ദുആ ചെയ്യുന്നതിന്റെ മര്യാദകൾ പാലിച്ച് വളരെ കൃത്യമായി റബ്ബിന്റെ മുൻപിൽ കാരുണ്യത്തോടുകൂടി കാരുണ്യത്തിന് വേണ്ടി കേണ് അവന്റെ ഔദാര്യം കിട്ടാവുന്ന രൂപത്തിൽ ദുആ ചെയ്യാൻ, ആത്മാർത്ഥമായി ദുആ ചെയ്യാനും പിഴവുകളില്ലാതെ നിർവഹിക്കുവാനുമുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ എല്ലാ ദുആവും അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുകയും ഇരു ലോകത്തും അതിന്റെ ഗുണം ഖൈറും ബറക്കത്തുമായി നമുക്ക് നൽകി അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന എല്ലാ വീഴ്ചയും അബദ്ധവും അനർത്ഥവും തെറ്റും കുറ്റവും അള്ളാഹു പുറത്തു മാപ്പാക്കി തന്ന് ഇരുലോകത്തും നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെയും നമ്മുടെയും ബർസഖിയായ ജീവിതം പരലോകത്തെ പ്രയാസങ്ങൾ മാറ്റിവെച്ച് എല്ലാവിധ ആശ്വാസങ്ങളും നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമ്മൾ രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. ആഫിയത്തും ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ. അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സുഹത്തും താക്കത്തും ആഫിയത്തും അള്ളാഹു എല്ലാവർക്കും എല്ലായ്പ്പോഴും നൽകി അനുഗ്രഹിക്കട്ടെ. ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉമുള്ള ജീവിതം നയിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനും അള്ളാഹു നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മരണസമയത്തുണ്ടാകുന്ന വിഷമവും വേദനയും ബേജാറും വെപ്രാളവും മാറ്റിവെച്ച് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായി ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിയോടുകൂടി കണ്ണടയ്ക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീകളിൽ അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബാദികളെയും സന്താന പരമ്പരകളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
ഉപജീവനത്തിന്റെ, മഈശത്തിന്റെ, റിസ്ഖിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവിശാലമായ അവന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെ അനുഗ്രഹിക്കട്ടെ. നാളെ ജന്നാത്തുൽ ഫിർദൗസിന്റെ ഉടമകളായ അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും സന്താന പരമ്പരകൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസൂയത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കട്ടെ. പ്രയാസങ്ങൾ അവരുടെയും നമ്മുടെയും അള്ളാഹു എളുപ്പമാക്കി തന്ന് അവരെയും നമ്മെയും അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ യഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.